വൈകുന്നേരം വളരെ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു വിചിത്രമായ നിരീക്ഷണം ഒരു പ്രധാനപ്പെട്ട നേതാവിൽ നിന്ന് വന്നു. രാജ്യം വലിയ തോതിൽ കാണുകയും കേരളത്തിൻ്റെയും മുഖ്യമന്ത്രിയുടെയൊക്കെ ഇടപെടൽ വലിയ തോതിൽ ഒരു മാറ്റത്തിനും ഒക്കെ ഇടവരുത്തിയതാണ് കർണാടകയിലെ ആ ബുൾഡോസർ രാജ് എന്ന് പറയുന്നത്.
ബുൾഡോസർ രാജ്.
അതിനെ ന്യായീകരിക്കുന്ന ഒരു നിലപാടുമായിട്ടാണ് ശശി തരൂരിൻ്റെ ഇന്നത്തെ വരവ് എന്നുള്ളതാണ് പുതിയ അല്ലെങ്കിൽ അടുത്ത വാർത്ത. അവിടെ താമസിക്കുന്നവർ പാവങ്ങളാണ്, അതിൽ ശശി തരൂരിന് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ന്യൂനപക്ഷമാണെന്ന് പറയുന്നതിൽ ന്യായമുണ്ടെന്ന് ശശി തരൂർ കരുതുന്നുമില്ല.
മാത്രമല്ല, നടന്നതൊക്കെ നിയമപ്രകാരമായിട്ടുള്ള നടപടികളാണ് എന്നും ശശി തരൂര് പറയുകയാണ്. ഈ BJP Congress ബന്ധം എന്താണ് എന്നതിന്റെ ഒരു അടിസ്ഥാനം കൂടിയാണ്.
അതെ, ആ അന്തർധാരയുടെ പല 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 ഷെയ്ഡ്സും ശശി തരൂരിൻ്റെ പല വാക്കുകളിലും അദ്ദേഹത്തിൻ്റെ നിരീക്ഷണങ്ങളിലൊക്കെ വരാറുണ്ട്.
അതെ, അന്തർധാര സജീവമാണ്.
അല്പം കടത്തിയാണിപ്പോൾ ഈ യലഹങ്കയിലെ ഈ ബുൾഡോസർ രാജിനെ ഒരു തരത്തിൽ ന്യായീകരിക്കാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത്. ഒരേ തരത്തിൽ അത് കോൺഗ്രസിനും BJPക്കും സ്വീകാര്യമാകുന്ന തരത്തിലേക്ക് ശശി തരൂർ പറഞ്ഞത് മാറുന്നുണ്ട്. നമുക്ക് നോക്കാം അദ്ദേഹം പറഞ്ഞത് എന്താണ്.
മനുഷ്യന് താമസിക്കാൻ ഫിറ്റ് അല്ലാത്തൊരു ഭാഗമാണ് പറഞ്ഞിട്ട് അവർ അതുകൊണ്ടും പിന്നെ ഈ ഭൂമിയും അവരാവാത്ത കാരണം അവർ നോട്ടീസ് കൊടുത്തു. നോട്ടീസ് കൊടുത്ത ശേഷമാണ് ഇത് ചെയ്തതെന്ന് അവർ പറയുന്നുണ്ട്. ഇതിനെ രാഷ്ട്രീയ വിധിയിൽ കാണുന്നതും ഇവർ പാവപ്പെട്ടവരാണ്, ഇവർ ന്യൂനപക്ഷത്തിന് ആൾക്കാരാണ്, അതുകൊണ്ടാണ് ചെയ്തത് പറയുന്നതിൽ ഞാൻ ന്യായം കാണുന്നില്ല. പക്ഷെ എന്തായാലും സർക്കാർ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അവർ ഇവർക്ക് വേണ്ടി ആദ്യം ഒരു താൽക്കാലിക വീടും അത് കഴിഞ്ഞിട്ട് പിന്നെ 5-6 മാസത്തിനകത്ത് പെർമനൻ്റായി താമസിക്കാനുള്ള സ്ഥലം അവർ ഒഴിവാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ വിവാദം വന്ന ശേഷം ഒരു പരിഹാരം കണ്ടുപിടിച്ചു കഴിഞ്ഞു. അപ്പം നമ്മൾ അതിന് വെറുതെ ഇനി ചൊറിഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമുണ്ടോ?
ഏതായാലും അദ്ദേഹം ഒരു കാര്യം സമ്മതിച്ചു, വിവാദം വന്നതിനെ തുടർന്ന് ചില ആ വിവാദം എങ്ങനെയുണ്ടായി ഞാനിപ്പോഴും ഓർക്കുന്നു ഭദ്ര. ക്രിസ്മസ് ദിനത്തിൽ രാവിലെ 11 മണിക്ക് ഞാനിന്ന് വാർത്ത അവതരിപ്പിക്കുന്ന സമയത്ത് കൈരളി ന്യൂസാണ് ആദ്യമായി ഈ വാർത്ത കൊടുക്കുന്നത്. മനുവാണെന്ന് അവിടെ നടക്കുന്ന വിവരങ്ങൾ ആദ്യമായി. ഭദ്രയുണ്ട്, നമ്മൾ ഭദ്രയും എന്ന ഡെസ്കിലുണ്ട്. അന്ന് മറ്റു മാധ്യമങ്ങളൊന്നും ആ വാർത്ത എടുത്തിട്ടില്ല. കർണാടകയിലെ പൊതു മുഖ്യധാരാ മാധ്യമങ്ങൾ അത് കണ്ടതായി നടിച്ചില്ല. ആ ഘട്ടത്തിലാണ് കൈരളി ഈ വാർത്തയുമായി മുന്നോട്ട് വരുന്നത്. അത് കഴിഞ്ഞ് അവിടെ നേതാക്കളുടെയൊക്കെ സന്ദർശനമുണ്ടായി. മുഖ്യമന്ത്രിയുടെ അതിശക്തമായൊരു പ്രതിഷേധക്കുറിപ്പ് FB പോസ്റ്റായി വന്നു. അത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടു, ദേശീയ തലത്തിൽ തന്നെ മാറി. ഏതായാലും ദാ നൃപൻ ചേരുന്നുണ്ട്. നൃപൻ, ഇന്നിപ്പോൾ അദ്ദേഹം, ഞാൻ അതാണ് പറഞ്ഞത്, വിവാദമുണ്ടായി എന്നത് ശശി തരൂർ സമ്മതിക്കുന്നു. പക്ഷേ പറഞ്ഞതെല്ലാം അവരങ്ങനെ പറയുന്നു, ഇവരിങ്ങനെ പറയുന്നു, ഒരു അഴകുഴമ്പൻ സമീപനം തരൂരിൻ്റെ വാക്കുകളിലുണ്ട്. പക്ഷേ ഒരു കാര്യം അദ്ദേഹം അതിൽ പലതും വിവാദപരമായി പറയുന്നുമുണ്ട്. ന്യൂനപക്ഷമാണ് എന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല, അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ടല്ലോ.
തീർച്ചയായും ഇന്ന് തരൂര് തിരുവനന്തപുരത്താണ് ഇത്തരത്തിൽ പ്രതികരിച്ചത്. അദ്ദേഹം കർണാടകയിൽ മാത്രമല്ല കോൺഗ്രസിനെ വലിയ തരത്തിൽ പ്രതിരോധത്തിലാക്കിയ കർണാടകയിൽ നടന്ന സംഭവത്തെ സംബന്ധിച്ച് തരൂർ ആദ്യമായിട്ടാണ് പ്രതികരിക്കുന്നത്. തരൂർ ഇന്ന് ആ പ്രതികരണത്തിൽ പറഞ്ഞത് അത് സർക്കാരിന്റെ ഭൂമിയാണ്, ഇത് സംബന്ധിച്ച് പലതവണ ഇവർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ നിന്ന് അദ്ദേഹം പറയുന്നത് ഏകദേശം 40ഓളം തവണ നോട്ടീസ് നൽകിയെന്നാണ് താൻ മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. നടപടിക്രമങ്ങൾ പാലിച്ച് കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഒരു സർക്കാർ ചെയ്ത നടപടിയാണ്. ആ നടപടിയെ എന്തിനാണ് ഇങ്ങനെ അദ്ദേഹം പറഞ്ഞതിന്റെ വാക്കുകൾ അതേ നിലയ്ക്ക് പറയുകയാണെങ്കിൽ അവിടെ താമസിക്കുന്നവർ പാവങ്ങളാണ്, ന്യൂനപക്ഷമാണ് എന്ന് പറയുന്നതിൽ ന്യായമുണ്ടെന്ന് തോന്നുന്നില്ല. നിയമപ്രകാരമായ നടപടികളാണ് അവിടെ കർണാടകയിൽ എടുത്തത്. അതായത് കർണാടകയിൽ നടന്ന ബുൾഡോസർ രാജിനെ പരസ്യമായി തന്നെ തരൂര് ന്യായീകരിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ന് സംസാരിച്ചത്.
നൃപൻ, വലിയ അന്യായം അവരോട് ചെയ്തിട്ട് എന്നിട്ട് ന്യായം കണ്ടെത്താൻ ശ്രമിക്കുന്ന വാക്കുകൾ പരതുകയാണ് ശശി തരൂർ.
തീർച്ചയായും അദ്ദേഹം മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയത് അനുസരിച്ചിട്ടാണ് പ്രതികരിക്കുന്നത്. മുഖേരിയോടുകൂടി പറഞ്ഞത് ഇത് തന്നെയാണ്. ന്യായീകരിക്കാനുള്ള ശ്രമം നടത്തി. മാത്രമല്ല അവിടെ ഈ കാര്യങ്ങളിൽ സർക്കാർ നിയമപ്രകാരമല്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന ന്യായീകരണം നടത്തുന്നു. ഒപ്പം തന്നെ വിവാദം ഉണ്ടായ, ശരത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിവാദങ്ങൾ വന്നതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് വേണ്ട ഉറപ്പ് സർക്കാർ നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഉത്തർപ്രദേശിലും BJP ഭരിക്കുന്ന പല സ്ഥലങ്ങളിലും ബുൾഡോസർ രാജ് എന്ന് കേട്ടിട്ടുണ്ട്. അതേ ചോദ്യം തന്നെയാണ് തരൂരിനോട് നമ്മൾ ഇന്ന് ചോദിച്ചത്. സമാനമായി ഈ BJPക്കൊപ്പം കോൺഗ്രസും അതിന്റെ പകർപ്പായി മാറുന്നില്ല എന്ന ചോദ്യത്തിനാണ് അദ്ദേഹം ഇത്തരത്തിൽ മറുപടി നൽകിയത്. കാരണം ഇത്തരത്തിൽ മറുപടി നൽകുമ്പോൾ തന്നെ അത് രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു എന്ന ഒരു വാക്കുകൂടി അദ്ദേഹം സൂചിപ്പിച്ചു.
ശരി.
ഒപ്പം തന്നെ വലിയ തരത്തിൽ കോൺഗ്രസിനെതിരെ ഉണ്ടാകുന്ന പ്രചരണമുണ്ട്. അത്
അല്ല നൃപൻ, അന്യായം ചെയ്താൽ അതിൽ ഇടപെടാനുള്ളതാണ് രാഷ്ട്രീയം. അത് തരൂരിന് ഇതുവരെ മനസ്സിലായിട്ടില്ലേ?
തീർച്ചയായും അതിൽ അദ്ദേഹം സൂക്ഷ്മത പാലിക്കുന്ന ഒരു രണ്ട് വാക്കുകളുണ്ട്. അത് പാവങ്ങളാണ്, ഒപ്പം തന്നെ ന്യൂനപക്ഷങ്ങളാണ് എന്ന വാദം ഉയർത്തരുത് എന്നതാണ്. ഇത്തരത്തിൽ അടിച്ചമർത്തപ്പെട്ടാൽ, കുടിയൊഴിക്കപ്പെട്ടാൽ, ഒരു രാത്രി കൊണ്ട് അവർ താമസിക്കുന്ന വീടുകളെല്ലാം ഭവനങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയാൽ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ആ മറുപടി കൂടി, അത് സർക്കാർ സർക്കാരിന്റെ വഴിക്ക് പോകുമെന്നൊരു മറുപടി കൂടി അദ്ദേഹത്തിന്റെ
ശരി.